നമസ്കാരം. വിശാഖം അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട ഇവ ചേർന്ന വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ച് 2025 ഗുണങ്ങളും ദോഷങ്ങളും ഇടകലർന്നിരിക്കും. പുതിയ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് സാധിക്കും. നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ നല്ല ജോലി ലഭിക്കുകയും ചെയ്യും. വിദേശത്ത് പോകാൻ നോക്കുന്നവർ പക്ഷേ വളരെ ശ്രദ്ധിക്കണം. സാമ്പത്തിക നഷ്ടങ്ങൾ വന്നേക്കാം. നിങ്ങളുടെ പരിശ്രമങ്ങളിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ ഉണ്ടാകാതെ നോക്കണം. സ്വയം തൊഴിൽ ചെയ്തുകൊണ്ടിരിക്കുന്നവരും കുറെ കൂടി ജാഗ്രത പാലിച്ചില്ലെങ്കിൽ ഉദ്ദേശിച്ച വിജയമുണ്ടായെന്ന് വരില്ല. വിവിധ മേഖലകളിൽ സ്വന്തമായിട്ട് തൊഴിലുകൾ ചെയ്യുന്നവരും നിങ്ങളുടെ കർമ്മരംഗം നല്ലതുപോലെ മുമ്പോട്ട് കൊണ്ടുപോകാൻ വളരെ ശ്രദ്ധ കൊടുക്കേണ്ടതാണ്. ഔദ്യോഗിക രംഗത്തുള്ളവർ തങ്ങളുടെ കർമ്മരംഗത്ത് കൂടുതൽ ജാഗ്രത പാലിക്കണം. ഇല്ലാത്ത പക്ഷം പരാജയങ്ങൾ വരാം. കച്ചവടക്കാർക്ക് സാമ്പത്തിക നഷ്ടങ്ങൾ ഒഴിവാക്കാൻ അതീവ ശ്രദ്ധ വേണം. യാത്രാക്ലേശം, അലച്ചിൽ ഇവയൊക്കെ ഉണ്ടായേക്കാം. പുതിയ മേഖലകളിൽ പ്രവർത്തിക്കാൻ അവസരം ലഭിക്കും. പക്ഷേ വളരെ വിശദമായി അതാത് സാഹചര്യം പഠിച്ചു വേണം ചെയ്യേണ്ടത്. കുട്ടികൾ പഠനകാര്യങ്ങളിൽ നല്ല രീതിയിൽ പരിശ്രമിച്ചാൽ പുരോഗതി നേടാൻ കഴിയും. ആഗ്രഹിക്കുന്ന രീതിയിൽ ഉപരിപഠനം നേടിയെടുക്കാൻ അവസരമുണ്ടാകും. വിവാഹ ആലോചനകളിൽ തീരുമാനമുണ്ടാകാൻ സാധ്യതയുണ്ട്. കുടുംബത്തിൽ പൊതുവെ സ്വസ്ഥതയും സന്തോഷവും നിലനിൽക്കുന്നതാണ്. നിങ്ങളുടെ കുടുംബത്തിൽ സർപ്പക്കാവുകളോ മറ്റ് ദേവസ്ഥാനങ്ങളോ നിലനിർത്തുന്നവർ തൽസംബന്ധമായ ഇപ്പോഴുള്ള ഗ്രഹസ്ഥിതി വിശദമായി രാശിചിന്തയിലൂടെ പരിശോധിച്ച് വേണ്ടത് ചെയ്യേണ്ടതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ വളരെ സുപ്രധാനമായ മാറ്റങ്ങളും വഴിത്തിരിവുകളും ഉണ്ടാകുന്ന ഒരു കാലമാണ് വരാൻ പോകുന്നത്. അതുകൊണ്ട് സമഗ്രമായ സൂര്യരാശി ചിന്തയിലൂടെ വസ്തുതകൾ അറിഞ്ഞ് വേണ്ടത് ചെയ്ത് മുമ്പോട്ട് പോവുക.